ത്തോടെ പ്രാർത്ഥിക്കണം. പ്രിയമുള്ള ദൈവമക്കളെ, അപ്പോഴാണ് the scope of our life will be changed. എന്താണ് അവിടെ കേൾക്കുന്നറിയാമോ? God has promised his abundance of life. അല്ലേ? ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ. എങ്ങനെയുള്ള ജീവനാണ്? സമൃദ്ധമായ ജീവൻ.
ചൊവ്വായി തോന്നി. അതിന്റെ അവസാനമോ മരണവഴികളാണ്. ദൈവത്തിന്റെ മറുപടി കിട്ടിയപ്പോൾ ഭക്തന്റെ ഉള്ളൊന്ന് നെടുവീർപ്പിട്ടു. ആ നെടുവീർപ്പിനെ ദൈവാത്മാവ് ഒരു പാട്ടായിട്ട് വില്ലേക്ക് ജീവിതത്തിൽ ആദ്യമായി ഒരു പേപ്പറിന്റെ അത്ര അത്രത്ത് അദ്ദേഹം ഇങ്ങനെ കുറിച്ചിട്ടു: ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്, നാശത്തിൻ പാതയോ നാശത്തിൻ പാതയോ നിൻ തോണിയിൽ കർത്തൻ യേശുവുണ്ടോ, നിന്നാവിൽ പ്രാർത്ഥന ഗാനമുണ്ടോ? നിൻ തോണിയിൽ കർത്തൻ യേശുവുണ്ടോ, നിന്നാവിൽ പ്രാർത്ഥന ഗാനമുണ്ടോ? പുത്തൻ ഗാനാലാ ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്, നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ, നാശത്തിൻ പാതയോ ജീവിതയാത്രക്കാരാ കാലടികൾ.
ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയങ്ങളോട് ഇടപെടുന്നുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞ് സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മൂവായിരം കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും അവരുടെ അധ്യാപകരും അനധ്യാപകരും അതുമായിട്ട് ബന്ധപ്പെട്ട ഏറെ പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങള്, സഹോദരങ്ങളൊക്കെ ഏതാണ്ട് ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ നെടുകയും കുറുകയും.